അതേസമയം അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തുനിന്ന് സംസാരിക്കുന്ന പെണ്ണ് ആരാണെന്ന് അന്വേഷിച്ചുകൊണ്ട് ആയിഷ ബീവി പുറത്തേക്കിറങ്ങിയിട്ട് ആയിഷ ബീവി പറയുകയാണ്, ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഒരു പെണ്ണിനോട് സംസാരിക്കുകയാ. അന്വേഷിച്ച് നോക്കുമ്പോ എന്താ, കുറേ കഴിഞ്ഞിട്ടും വരുന്നില്ല, ദീർഘമായ സംസാരം സംസാരിക്കാൻ. കുറച്ചു കഴിഞ്ഞപ്പോ നബി ഉള്ളിലേക്ക് വന്നു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരാണ് നബിയേ അത്? എന്തിനാണ് നിങ്ങൾ ഇത്ര തിരക്കുള്ള നബിയല്ലേ, നിങ്ങൾ എന്താ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്? ആരായിരുന്നു ആ പെണ്ണെന്നറിയണ്ടേ? അതേതെങ്കിലും ഒരു ചെറിയ പെണ്ണല്ല, ഏതെങ്കിലും ഒരു യുവതിയായ പെണ്ണല്ല, മറിച്ചൊരു വൃദ്ധയായ പെണ്ണാണ്. ആ പെണ്ണ് വൃദ്ധയായി ജീവിതത്തിന്റെ അങ്ങേ അറ്റമെത്തിയ കവിള് മുഴുവനും ചുറ്റിച്ചുളിഞ്ഞ് നിൽക്കാൻ പോലും പ്രയാസമുള്ള ഒരു പെണ്ണുങ്ങളോടായിരുന്നു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചിരുന്നത്. വീട്ടിലേക്ക് കയറി വന്നപ്പോ നബിയോട് ചോദിച്ചു, അല്ലയോ നബിയെ, നിങ്ങൾ ഇത്ര തിരക്കുള്ള നബിയല്ലേ, പിന്നെന്താ നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചിരുന്നത്? അള്ളാന്റെ നബി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി നമ്മളൊക്കെ ആലോചിക്കണേ. നബി പറഞ്ഞു, എന്റെ ഖദീജയുടെ വീട്ടിലേക്ക് വരാറുള്ളായിരുന്ന ഒരു പെണ്ണായിരുന്നു അത്. എന്റെ വീട്ടിലേക്ക് വരാ, എന്റെ ഖദീജയുടെ ഖദീജ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്റെ ഖദീജയുടെ വീട്ടിലേക്ക് വല്ല ആവശ്യവും തേടി വരാറുള്ള പെണ്ണായിരുന്നു അത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്റെ ഖദീജ കൈ നിറയെ വാരിക്കൊടുക്കാറുള്ള ഒരു പെണ്ണായിരുന്നു അത്. അപ്പൊ എന്റെ ഖദീജയെ കുറിച്ച് ഞാൻ ഓർത്തുപോയി ആയിഷ, എന്റെ ഖദീജയുടെ ജീവിതത്തെ കുറിച്ച് ഞാൻ ഓർത്തുപോയി ആയിഷ. ആലോചിച്ച് നോക്കണം, കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകിയിട്ട് പറയാൻ ആ ഉമ്മ വല്യമ്മയെ കണ്ടപ്പോ ഞാൻ എന്റെ ഖദീജയെ ഓർത്തുപോയി. കാലങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞു പോയ തന്റെ സഖിയായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ. ആരായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ? നാൽപ്പത് വയസ്സുള്ള സമയത്ത്, ഇരുപത്തിയഞ്ചിന്റെ യുവത്വത്തിൽ നിൽക്കുന്ന സമയത്ത് മുത്തുനബിക്ക് താങ്ങായി തണലായി തന്റെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വന്ന പത്നി, കടന്നു വന്ന സഖിയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അൻപത്തിയഞ്ചാമത്തെ വയസ്സിൽ മുത്തുനബിക്ക് നാൽപ്പത് നുബുവത്തിന്റെ സമയമായപ്പോ ഹിറാ പർവ്വതത്തിന്റെ മുകളിലേക്ക് ധ്യാനത്തിന് വേണ്ടി ഇരിക്കുന്ന സമയത്ത്, മുത്തുനബി ഏകാന്തവാസം അനുഭവിക്കുന്ന സമയത്ത് ആ പർവ്വതം താണ്ടിക്കയറിയിട്ട് ഒന്നും രണ്ടും മൂന്നും വട്ടം വരെ അൻപത്തിയഞ്ച് വയസ്സുള്ള തന്റെ ഭാര്യ എന്ന് പറയുന്ന KADEEJA BEEVI റളിയല്ലാഹു അൻഹാ ആ വയസ്സായ സമയത്ത്, വാർദ്ധക്യത്തിന്റെ സമയത്ത് പോലും മൂന്ന് വട്ടം മണിക്കൂറോളം താണ്ടിക്കിടക്കേണ്ട കയറിപ്പോകേണ്ട പർവ്വതത്തിന്റെ മുകളിലേക്ക് ചെന്നുകൊണ്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചരിച്ച പെണ്ണാണ് ഖദീജ ബീവി. സ്നേഹം നിങ്ങൾ ആലോചിക്കണേ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹത്തിന്റെ ഉദാത്ത ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. അവസാനം മുത്തുനബിക്ക് ഇഖ്റഅ റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. പരിശുദ്ധ ഖുർആനിന്റെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ആദ്യമായി ഹിറാ ഗുഹയിലേക്ക് ഇറങ്ങിയപ്പോ നബി പരിഭവിച്ചു പോയ സന്ദർഭത്തിൽ മുത്തുനബി വീട്ടിലേക്ക് ഓടി വന്നുകൊണ്ട് സമ്മിലൂനി ഖദീജ, സമ്മിലൂനി ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് പനി പിടിച്ച് കിടന്ന മുത്തുനബിയെ ആരാണ് സമാധാനിപ്പിച്ചത്? അള്ളാഹു നിങ്ങളെ കൈവടിയില്ല നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവി പുതപ്പിട്ട് മൂടിക്കൊടുത്ത് സമാധാനം കൊടുത്ത ഒരു പത്നി, ഒരു സഖിയായിരുന്നു, ഭാര്യയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അവരുടെ ജീവിതത്തിലെ സ്നേഹമസൃണമായ ജീവിതം കണ്ടുകൊണ്ട് മുത്തുനബി വർഷങ്ങൾക്കിപ്പുറം ആ പെണ്ണ് വീട്ടിലേക്ക് വരാറുള്ള പെണ്ണിനെ കണ്ടപ്പോ ഖദീജ ബീവിയെ ഓർത്തുകൊണ്ട് കരഞ്ഞു പോയി എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. നമുക്കിതിൽ പാഠമുണ്ട്. നമ്മുടെയൊക്കെ പെണ്ണിന്റെ അവസ്ഥ, പെണ്ണുങ്ങളുടെയൊക്കെ അവസ്ഥ എന്താ ആലോചിച്ച് നോക്കുന്ന. നാൽപ്പത് കഴിഞ്ഞ് നാൽപ്പത്തി ഭാര്യ മരിച്ചു, നാൽപ്പത് കഴിഞ്ഞ് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം നമ്മുടെ പുതിയൊരു കല്യാണം കഴിക്കും. എന്നിട്ടോ പഴയ പെണ്ണിനെ നമ്മൾ പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഓർക്കൂല. കാരണം ഓർത്താല് പുതിയ പെണ്ണ് ചിലപ്പോ തലക്കെട്ടടിച്ചെന്ന് വരും. അവിടെയാണ് എത്രത്തോളം പെണ്ണ് ഭാര്യ എന്നല്ല, സ്വന്തം ബാപ്പയെ പോലും മറന്നു പോകുന്ന ഒരു യുഗമാണിന്ന്. സ്വന്തം ബാപ്പയെ പോലും മറന്നു പോകുന്ന യുഗം. ബാപ്പ മരിച്ചു കഴിഞ്ഞാൽ തന്റെ പൊന്നുമോൻ ഇത്ര കാലം എന്റെ ബാപ്പ എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് അറിയാത്ത ഭാവത്തിലുള്ള ജീവിതമാണ് അവൻ നയിക്കുന്നത്. ആലോചിച്ചു നോക്കണേ. തമുറു അഖാരിബി ജനബാതി ഖബ്രി കഅന്ന അഖാരിബി ലം യഅരിഫൂനി. എന്റെ മുന്നിലൂടെ ഞാൻ ഇത്ര കാലം ജീവിച്ച് പോറ്റി വളർത്തിയ, എന്റെ അധ്വാനം കൊണ്ട് കൈമുതലാക്കിയ ധനം കൊണ്ട് ചെലവഴിച്ചുകൊണ്ട് പോറ്റി വളർത്തിയ മക്കളിതാ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്നുണ്ട്. ഖബറിൽ കിടന്നുകൊണ്ട് ഖബറാളി പറയുകയാ, തമുറു അഖാരിബി ജനബാതി ഖബരി, എന്റെ ഖബറിന്റെ അടുത്ത് കൂടെ പുതിയ മുന്തിയ തരം വാഹനങ്ങളിൽ ചീറിപ്പായുകയാണ്. എന്നിലേക്കൊന്ന് നോക്കിയിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, എന്റെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, എന്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, എന്റെ സഹോദരന് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്നുള്ള ഒരു പ്രാർത്ഥന പോലും തരാതെ കന്നകാരിബീലം യഅരിഫൂനി, എന്നെ അറിയാത്തതുപോലെ അവരിങ്ങനെ നടക്കുകയാണല്ലോ. തമുറു അകാരിബി ജനബാതി ഖബ്രി കഅന്ന അകാരിബി ലം യഅരിഫൂനി ലവുൽ മീറാത്തി യഖ്തസിമൂന മാലി. എന്റെ ജീവിതത്തിൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവനും അവരിന്ന് അനന്തരം വെച്ച് വിഭജിച്ചു കൊണ്ടിരിക്കുകയാണ്, വീതം വെച്ച് കൊണ്ടിരിക്കുകയാണ്.
ദുയൂനി, എന്റെ ജീവിതത്തിൽ അധ്വാനത്തിനിടയിൽ ഞാൻ വരുത്തി വെച്ച കടങ്ങളെ വീട്ടാൻ വേണ്ടി കടക്കാരൻ എന്റെ വീട്ടിലേക്ക് വരുമ്പോ ആ കടം പോലും കൊടുക്കാൻ തയ്യാറാവാതെ തന്റെ മക്കള് സുഖിച്ചു ജീവിക്കുകയാണല്ലോ. വഖദ് അഖദൂ സിഹാമഹും വആശൂ, എന്റെ ഓഹരി മോഹരികൾ മുഴുവനും അവർ വീതം വെച്ചിട്ട് അവിടെ സുഖമായി ജീവിക്കുകയാണല്ലോ. ഫയാലില്ലാഹി അസ്റഅ മാനസൂനി, എത്ര പെട്ടെന്നാണ് എന്റെ കുടുംബക്കാരെന്നെ മറന്നുപോയത്, എത്ര പെട്ടെന്നാണ് എന്റെ കൂട്ടുകാരെന്നെ മറന്നുപോയത്, എത്ര പെട്ടെന്നാണ് എന്റെ സ്വന്തം മക്കൾ പോലും എന്നെ മറന്ന് വിട്ടേച്ച് പോയിരിക്കുന്നത് എന്ന് ഖബറിൽ കിടന്നുകൊണ്ട് ഖബറാളി കരയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആലോചിച്ചു നോക്കണം, ഇവിടെയാണ് ഖദീജ ബീവിയുടെ സ്നേഹം. ആറടി മണ്ണിലെത്തിയിട്ടും കാലങ്ങളായിട്ടും അണമുറിയാത്ത സ്നേഹത്തിന്റെ അനുരാഗത്തിന്റെ അനുഗ്രഹ വർഷമേ ഖദീജ റളിയല്ലാഹു അൻഹാ, സ്നേഹത്തിന്റെ സുഗന്ധമേ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന സ്നേഹത്തിന്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ തയ്യാറാവണം. എത്രത്തോളം എന്നറിയുമോ, ജീവിതത്തിൽ ഇടയ്ക്കിടെ ആട്ടിനെ അറുത്തുകൊണ്ടുവന്നിട്ട് അതിനെ കഷ്ണങ്ങളാക്കിയിട്ട് തുമ്മ യുർസിലുഹാ ഇലാ അസ്ദിഖാഇ ഖദീജ, ഖദീജയുടെ ചങ്ങായിച്ചിമാരുടെ അടുത്തേക്ക് ആട്ടിനെ അറുത്ത് കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്തേക്കാറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കണം, സ്നേഹത്തിന്റെ, നിർമ്മലമായ സ്നേഹത്തിന്റെ, തനിമയാർന്ന സ്നേഹത്തിന്റെ ഉദാത്ത ഉദാഹരണം ഇതാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, കാലങ്ങൾക്ക് മുമ്പ് മരിച്ചു മണ്ണടി മരിച്ചുപോയ ആറടി മണ്ണിൽ താമസിക്കുന്ന ഖദീജ ബീവിയെ കുറിച്ച് ഓർത്തുകൊണ്ട് ആ ഖദീജ ബീവിക്ക് വേണ്ടിയിട്ട് മരിച്ചിട്ടും മറക്കാത്ത സ്നേഹം, അവിടെയാണ് ദാമ്പത്യ ജീവിതം പരിപൂർണമാകുന്നത്. മരിച്ചിട്ടും മറക്കാത്ത സ്നേഹം മുത്തുനബി കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് അവിടെയാണ്. നമ്മുടെ സ്നേഹവും ആ രൂപത്തിൽ സ്നേഹമസൃണമായ ഒരു ജീവിതം മരിക്കാതെയെങ്കിലും ജീവിക്കുന്നിടത്തോളം കാലമെങ്കിലും സമാധാനത്തോടെ സന്തോഷത്തോടെ സ്നേഹം പരസ്പരം കൈമാറലുകൾ നടത്തിക്കൊണ്ട് നല്ല ഒരു സന്തോഷ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ ജീവിതം വിജയിക്കുന്നത്. നമുക്കറിയാം, ഒരു ചരിത്രം കൂടി ഞാൻ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. ജന്നത്തുൽ ബഖീയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം നേരത്തെ ആയിഷ ബീവി നേരത്തെ കിടന്നുറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ മുത്തുനബിയും പോയിട്ട് കിടന്നു. അപ്പൊ ആയിഷ ബീവി ഉറങ്ങിയിട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോ മുത്തുനബി ആ കിടന്നിടത്ത് നിന്ന് മെല്ലെ എഴുന്നേറ്റ് ചെരുപ്പ് എടുത്ത് കതകും തുറന്ന് പുറത്തേക്ക് പോകുന്നു.
പുറത്തേക്ക് പോകുന്ന കണ്ടപ്പോ ആയിഷ ബീവി ഉറങ്ങിയിട്ടില്ലല്ലോ, മെല്ലെ കണ്ണു തുറന്നിങ്ങനെ നോക്കി, എവിടെ ഇപ്പൊ നബി പോകുന്നേ? മറ്റേതെങ്കിലും ഭാര്യമാരുടെ അടുത്തേക്ക് പോവാണ്, ഇന്ന് എന്റെ ദിവസമാണല്ലോ, എവിടത്തേക്കാ നബി ഈ പാതിരാക്ക് മെല്ലെ ഇറങ്ങി പോകുന്നത്? സംശയമായി. പെണ്ണങ്ങനെയാ, പെണ്ണെന്നും സംശയ, ആരാണ് സംശയിക്കുന്നതെന്ന് ആലോചിക്കണേ. മുഴുവൻ പെണ്ണുങ്ങളുടെയും മുഴുവൻ പെണ്ണുങ്ങളുടെയും മാതൃകയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയാണ് സംശയിക്കുന്നത്. ആരെ? അൻതല്ലദീ ലൗലാക മാ ഖുലിഖ ഇംറുഉൻ കല്ലാ വലാ ഖുലിഖൽ ബറാ ലൗലാക. അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ഭൂമി ലോകത്തേക്ക് ഒരു പടപ്പിനെയും സൃഷ്ടിക്കുമായിരുന്നില്ലെന്ന് പറഞ്ഞ, എന്ന് മാത്രമല്ല ഈ ഭൂമി ലോകത്തെ പോലും പടക്കുമില്ല പടക്കില്ലായിരുന്നുവെന്ന് പഠിപ്പിച്ച ആ മുത്തുനബിയെ കുറിച്ചാണ് ആയിഷ ബീവി സംശയിക്കുന്നത്. മുത്തുനബി പുറത്തേക്ക് പോകുമ്പോ ആയിഷ ബീവി ഒന്ന് പുറത്തിറങ്ങി ഒരു കറുത്ത തല ഒരു കറുത്ത പുതപ്പ് ഇങ്ങനെ പുതച്ചിട്ട് ആയിഷ ബീവി ബേക്കന്നെ നടന്നു, കതകും തുറന്ന് മെല്ലെ നടന്നു. എവിടത്തേക്ക് പോകുന്നെന്ന് കാണണല്ലോ. മുത്തുനബി നടന്നു പോവുകയാണ്. എവിടത്തേക്കാണെന്നറിയുമോ? മദീനയിലെ ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസ്ഥാനിലേക്കാണ് നടന്നു പോകുന്നത്. ആയിഷ ബീവി സംശയിച്ചതുപോലെ ഒന്നുമല്ല സംഭവിക്കുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് ആയിഷ ബീവിയും നടന്നു. അടുത്തെത്ത് നോക്കുമ്പോ ജന്നത്തുൽ ബഖീയിൽ കിടന്ന് അവിടെ ഇരുന്നു കൊണ്ട് അവിടുത്തെ ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന രംഗമാണ് ആയിഷ റളിയല്ലാഹു അൻഹ കാണുന്നത്. ഇത് കണ്ടപ്പോ ആയിഷ ബീവി മെല്ലെ മടങ്ങാൻ നോക്കാം. റസൂലിന്റെ ദുആയും കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോ ആയിഷ ബീവി വേഗം നടക്കാം, കുറച്ച് സ്പീഡ് വേഗത കൂട്ടി റസൂലിന്റെ സ്പീഡിൽ വരുന്ന കണ്ടപ്പോ കതച്ചുകൊണ്ട് വേഗം വീട്ടിലേക്ക് ഓടി വന്നിട്ട് കതക് ചാരിയിട്ട് സാധാരണ പോലെ ഒന്നും സംഭവിക്കാത്ത പോലെ ഇങ്ങനെ നടക്കുന്നു. അള്ളാന്റെ റസൂല് വന്നു, കാണുന്ന രംഗം ഒന്നുമില്ല, സാധാരണ പോലെ കിടക്കാൻ. മെല്ലെ വന്നിട്ട് റസൂലിന്റെ ആ കിടക്കയില് കട്ടിലിൽ വന്നിങ്ങനെ കിടന്നു. പക്ഷേ ഖദീജ ബീവി കതച്ച് വന്നതിൽ ഇങ്ങനെ കതപ്പിങ്ങനെ വരാണ്, ശ്വാസോച്ഛ്വാസം ഇങ്ങനെ വലിക്കാൻ ഓടി വന്ന പരിഭ്രമത്തിൽ വന്ന സമയത്ത് അവർ റസൂലിലേക്ക് സംശയം. റസൂൽ ചോദിച്ചാ, അല്ല ആയിഷ, എന്താ എനിക്ക് പറ്റിയത്? എന്ത് പറ്റി നിനക്ക്? ആയിഷ നിനക്ക് എന്ത് പറ്റി? എന്താണ് ഇങ്ങനെ കിതക്കുന്നത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ജാള്യത മറച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല ഞാനൊന്നുമില്ല നബി, ഒന്നുമില്ലല്ലോ, എനിക്കൊരു കുഴപ്പമില്ലല്ലോ. വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടല്ലോ എന്തിങ്ങനെ കിതക്കുന്നത്, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ആയിഷ ബീവി മിണ്ടിയില്ല. ആയിഷ ബീവിയോട് മുത്തുനബി പറഞ്ഞു, ആയിഷ നീ പറയുന്നില്ലെങ്കിൽ എന്റെ റബ്ബ് എനിക്ക് പറഞ്ഞു തരും, അതുകൊണ്ട് പറയൂ ആയിഷ. ആയിഷ ബീവി പറഞ്ഞില്ല, ജാള്യത കൊണ്ടാ റസൂലുള്ളാഹിനെ സംശയിച്ചിരിക്കുക, ഇതിപ്പോ പറയാ. കുറച്ചു കഴിഞ്ഞപ്പോ റസൂലുള്ളാഹിക്ക് കാര്യം പിടികിട്ടി. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ആയിഷ ഖദ് ജാഅക ശൈത്താനുകി.
ആയിഷ ഇങ്ങനെ ചൊട്ടിയിട്ട് പറഞ്ഞു, എനിക്ക് ചേത്താൻ കൂടി ചേത്താൻ കൂടിയിട്ടുണ്ടല്ലേ, എനിക്ക് ചേത്താൻ കൂടിയിട്ടുണ്ടല്ലേ എന്ന് വെച്ചാല് എന്തോ സംഭവിച്ചിട്ടുണ്ട്. വലിയൊരു പ്രശ്നത്തെ മുത്തുനബി വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കുകയാണ് അവിടെ. നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു അവസ്ഥയുണ്ടാകുമ്പോ എത്രത്തോളം പ്രശ്ന സങ്കീർണമായ ഒരു വിഷയത്തെയാണ് മുത്തുനബി ഇത്ര ഇത്ര ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്നത്. യാ ആയിഷ ഖദ് ജാഅകി ശൈത്താനുകി, എനിക്ക് ശൈത്താൻ കൂടിയിട്ടുണ്ടല്ലോ ആയിഷ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തലോടി തൊട്ട് സ്നേഹം കൈമാറുകയായിരുന്നു അവിടെ. വലിയൊരു പ്രശ്നത്തെ മുത്തുനബി പരിഹരിക്കുന്ന രംഗം നമ്മൾ. ഇതാണ് നിർമ്മലമായ സ്നേഹം എന്ന് പറയുന്നത്.